എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് വേണ്ടി ഒരു വഴി തുറക്കണമേ, വഴി തുറക്കണമേ എന്ന് പലപ്പോഴും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണല്ലേ. അത് ഏതെങ്കിലുമൊക്കെ വിഷയത്തിലായിരിക്കാം. ഒന്നെങ്കിൽ നല്ലൊരു വീടിൻ്റെ വഴി തുറക്കണമേ, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുടെ വഴി തുറക്കണമേ, നല്ല വിദ്യാഭ്യാസത്തിൻ്റെ വഴി തുറക്കണമേ, ഭാവിയുടെ വഴി തുറക്കണമേ, യാത്രകളുടെ വഴികളെ തുറക്കണമേ, ശുശ്രൂഷയുടെ വഴികളെ തുറക്കണമേ എന്നൊക്കെ നമ്മൾ ദൈവത്തോട് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നവരാണല്ലേ. എന്നാൽ പലപ്പോഴും അതിനൊന്നും ഉത്തരം ചിലപ്പോൾ ലഭിച്ചു എന്ന് വരത്തില്ല. ഇനി അതല്ല എങ്കിൽ ചിലപ്പോൾ ചില തുറന്നു വരുന്ന വഴികൾ അടഞ്ഞു പോകുന്നത് പോലെയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ഈ വഴി തുറക്കുന്നതിനെക്കുറിച്ചും വഴി അടയ്ക്കുന്നതിനെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിലെ വിടുതലുകൾ നടക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇവിടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾക്കകത്ത് 16-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിനകത്ത് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പൗലോസിനോട് എന്താണ്, അവർ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്നും പരിശുദ്ധാത്മാവ് അവരെ വിലക്കിയെന്നും നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഇവിടെ ആരാ വിലക്കിയത്? പോകരുതെന്ന് വഴി തടഞ്ഞതാരാ? പരിശുദ്ധാത്മാവാം ദൈവമാണ് വഴി തടഞ്ഞതെന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ നമ്മളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ദൈവം വഴികൾ അടയ്ക്കും. ഇനി അടുത്തത് 1 തെസ്സലോനിക്യർ 2:18 വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങളുടെ മുഖം കാണണമെന്ന് ആഗ്രഹിച്ചു, എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു എന്നും അവിടെ പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ആരെയാ തടുത്തത്? പൗലോസിനെ വരെ ആര് തടുത്തു? സാത്താൻ തടുത്തു എന്നവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. എന്നാൽ അപ്പസ്തോല പ്രവർത്തനങ്ങൾക്കകത്തോട്ട് വന്നു കഴിയുമ്പോൾ ആരാ തടുത്തത്? പരിശുദ്ധാത്മാവ് തടുത്തു. ഇവിടെ തെസ്സലോനിക്കർ 1 തെസ്സലോനിക്കറിലോട്ട് വന്നു കഴിയുമ്പോൾ ആരാ തടുത്തത്? സാത്താൻ തടുത്തു. ഇതെങ്ങനെയാ പൗലോസ് നീ തിരിച്ചറിഞ്ഞത് എന്ന് നമ്മളുടെ ഉള്ളിലൊരു ക്വസ്റ്റ്യൻ വരും അല്ലേ? എങ്ങനെയാ പൗലോസ് തിരിച്ചറിഞ്ഞത്? ആദ്യത്തേത് പരിശുദ്ധാത്മാവാണ് തടുത്തതെന്നും രണ്ടാമത്തത് പിശാചാണ് തടുത്തതെന്നും എങ്ങനെയാ പൗലോസ് തിരിച്ചറിഞ്ഞത്? അതിനും വചനത്തിനും വ്യക്തമായ ഉത്തരം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മളൊക്കെ പലപ്പോഴും ഈ ഒരു സത്യം, അത് ആരാണ് തടുത്തത് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാലേ നമ്മൾക്കവിടെ എന്തുണ്ടാകത്തുള്ളൂ? വിടുതലുണ്ടാകത്തുള്ളൂ. നമ്മൾ പലപ്പോഴും പറയും, നമ്മളുടെ മുൻപിൽ ഒരു വഴി അടച്ചു കഴിഞ്ഞാൽ അടഞ്ഞു കിടക്കുവാണെങ്കിൽ നമ്മളെന്ത് പറയും? ഓ, എല്ലാം ദൈവം അറിയുന്നു, ദൈവം നമ്മൾക്ക് വേറൊരു വഴി തുറന്നു തരും. സത്യമാണ്, ദൈവം അടച്ചാൽ ദൈവം നമ്മൾക്ക് വേറൊരു വഴി തുറന്നു തരും. അത് തന്നെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് വിലക്കിയതാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവമാണ് തടുത്തതെങ്കിൽ ദൈവം എന്ത് ചെയ്യും? ഉടനെ തന്നെ മറ്റൊരു വാതിൽ നമ്മൾക്ക് വേണ്ടി തുറന്നു തരും. അതേസമയം സാത്താനാണ് തടുത്തതെങ്കിൽ എന്താണ്? സാത്താനാണ് തടുത്തതെങ്കിൽ പ്രത്യേകിച്ച് വഴികളൊന്നും മുൻപിൽ നമ്മൾ കാണത്തില്ല. അങ്ങോട്ടുള്ള വഴി അങ്ങ് അടഞ്ഞു കിടക്കും. അതായത് നമ്മൾ എങ്ങോട്ടെങ്കിലും പോകണമെന്നോ എങ്ങോട്ടെങ്കിലും സ്റ്റെപ്പ് എടുത്ത് വെക്കണമെന്നോ ഉള്ളതിൻ്റെ വഴി എന്ത് ചെയ്യും? അത് അടഞ്ഞ് തന്നെ അങ്ങോട്ട് കിടക്കും. വേറെ അതിനകത്ത് വേറെ ഒരു എന്താ പറയുക, അതിന് ബദലായിട്ട് വേറൊരു വഴി അവിടെ തുറന്നു വരത്തില്ല. എന്നാൽ ദൈവം അടച്ചതാണെങ്കിൽ എന്തായിരിക്കും? അതിന് മറ്റൊരു വഴി അവിടെ തുറന്നിരിക്കും. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതൊക്കെ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്നല്ലേ. ഇത് തിരിച്ചറിയണമെങ്കിൽ എന്താണ് നമ്മളുടെ ജീവിതത്തിൽ എന്തുണ്ടാകണം? പ്രാർത്ഥനയുണ്ടാകണം. അവിടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം അതിൻ്റെ താഴോട്ട് വന്നു കഴിയുമ്പോൾ, അതായത് ആറാമത്തെ വാക്യത്തിനകത്ത് പറയുന്നു, ആസിയിൽ വചനം പ്രസംഗിക്കരുതെന്ന് ആര് തടുത്തു? പരിശുദ്ധാത്മാവ് തടുത്തു. എന്നിട്ടോ ആ തടുത്ത് വെച്ചിട്ട് പിന്നെ മിണ്ടാതിരുന്നോ? ഇല്ല. അടുത്തത് എന്താണ്? അടുത്തത് തന്നെ താഴോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്, അവിടെ ആരാണ്? അവിടെ പരിശുദ്ധാത്മാവ് തന്നെ എന്താണ് അവർക്ക് സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തു. എങ്ങനെയാണ് വെളിപ്പെടുത്തി കൊടുത്തത്? ഒരു മക്കദോന്യക്കാരൻ അവർക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ ഞങ്ങളുടെ അടുത്ത് വന്ന് സുവിശേഷം പ്രസംഗിക്കണമെന്ന് ഇങ്ങനെ അവരോട് സ്വപ്നത്തിലൂടെ ഇടപെടുവാനായിട്ടിടയായി. അപ്പോൾ ഇങ്ങനെ സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും ഇടപെട്ടിട്ട് ദൈവം എന്ത് ചെയ്തു? അവർ നെക്സ്റ്റ് എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള വഴി അവർക്ക് തുറന്നു കൊടുത്തു. ഇവിടെ പോകരുതെന്ന് പറഞ്ഞ അതേ പരിശുദ്ധാത്മാവും മറ്റൊരു വഴി അവരുടെ മുൻപിൽ തുറന്നു കൊടുത്തതും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ പോയിന്റ് ഇതാണ്, ദൈവമാണ് നമ്മളുടെ മുൻപിൽ വഴി അടച്ചതെങ്കിൽ ദൈവം എന്ത് ചെയ്യും? അടുത്ത ഒരു വഴി നമ്മളുടെ മുൻപിൽ ഉടനെ തന്നെ തുറന്നു തരും. അതിലൊരുപാട് ലേറ്റൊന്നും ആകത്തില്ല, ഉടനെ തന്നെ തുറന്നു തരും. ഇവിടെ അങ്ങനെയാണ്, ആസിയയിലോട്ട് പോകരുതെന്ന് പറഞ്ഞു, പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള വഴി അവരുടെ മുമ്പിൽ ഉടനെ തന്നെ തുറന്നു കൊടുത്തു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു അല്ലേ? അല്ലെങ്കിൽ അവർ കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചും ഉപവസിച്ചും ഇരുന്നു. ഉപവാസവും പ്രാർത്ഥനയൊക്കെ അവരുടെ ജീവിതത്തിലുണ്ട്. അത് ഹൈഡായിട്ട് ചെയ്യുന്ന ഹൈഡായി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അത് പൗലോസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലേ, ഉപവസിക്കണം പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ യേശുക്രിസ്തു തന്നെ നമ്മുടെ മുൻപിൽ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ അതിനു മുൻപേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. എന്താണ്? പരിശുദ്ധാത്മാവ് ഇവിടെ വഴി അടച്ചപ്പോൾ അവർക്ക് ഉടനെ തന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മറ്റൊരു വഴി അവരുടെ മുൻപിൽ തുറന്നു കൊടുക്കുവാനായിട്ടിടയായി. എന്നാൽ ഇവിടെ തെസ്സലോനിക്കറിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ സാത്താൻ വഴി അവിടെ അടച്ചു. പക്ഷേ അവർക്ക് അവിടെ വേറെ വഴി തുറന്നതായിട്ട് അവിടെ കാണുന്നില്ല. എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാതെ വേറെ വഴി അവർക്ക് തുറന്നു, ഞങ്ങൾ വേറെ വഴിക്ക് പോയി എന്നൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. അവിടെ സാത്താൻ അടച്ചു, അടച്ചത് തന്നെ അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത്തത്, നമ്മളുടെ മുൻപിൽ ആരാണ് വഴി അടച്ചതെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അത് തിരിച്ചറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവവുമായിട്ട് നമ്മൾ കണക്റ്റ് ആയിട്ടിരിക്കണം. ദൈവവുമായിട്ട് നമ്മൾ കണക്റ്റ് ആയിട്ടിരുന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവമാണ് വഴി അടച്ചതെങ്കിൽ ദൈവം ഏതെങ്കിലും വിധത്തിൽ മറ്റൊരു വഴി നമ്മൾക്ക് വേണ്ടി തുറക്കും. ഒന്നെങ്കിൽ സ്വപ്നത്തിലൂടെയാകാം, ദർശനത്തിലൂടെയാകാം, അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെയാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻസിഡൻറ്റിലൂടെയാണെങ്കിലും ഉടനെ തന്നെ എന്താണ് മറ്റൊരു വഴി ദൈവം നമ്മൾക്ക് വേണ്ടി തുറക്കും. എന്ന് വെച്ചാൽ ദൈവം അടച്ചതിന് കാലതാമസമില്ലാതെ തന്നെ ദൈവം അടുത്ത വഴി നമ്മളുടെ മുൻപിൽ തുറന്നു തരിക തന്നെ ചെയ്യും. അതേസമയം സാത്താനാണ് അടച്ചതെങ്കിൽ അതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കും. നമ്മൾക്ക് പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നും ഒരു ഉത്തരം നമ്മളുടെ മുൻപിൽ നമ്മൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സാത്താൻ വഴി അടച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവമാണ് അടച്ചതെങ്കിൽ ദൈവം നമ്മൾക്ക് വേണ്ടി അടുത്ത വഴി തുറന്നു തരും. അത് സത്യമാണ്, അത് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സാത്താനാണ് വഴി അടച്ചതെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ തിരിച്ചറിഞ്ഞ് അതിന്മേൽ ജയം ഏറ്റെടുക്കേണ്ടത്? അതും ദൈവം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. യേശു കർത്താവ് തന്നെ എന്താ പറയുക, പിതാവാം ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു ഈ ലോകത്തിലോട്ട് മനുഷ്യരൂപം എടുത്തു വന്നപ്പോൾ ആ യേശുക്രിസ്തു തന്നെ നമ്മളുടെ മുൻപിൽ മാതൃക കാണിച്ചു തന്നു. എന്താ കാണിച്ചു തന്നെ? പിതാവിനോട് കണക്ട് ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മൾക്ക് പുതിയ നിയമത്തിൽ കാണുവാനായിട്ട് കഴിഞ്ഞു, അല്ലേ? ഇനി അതുകൂടാതെ എന്താണ് യേശു കർത്താവ് തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല. ഏത് ജാതി നീങ്ങിപ്പോകത്തില്ല? ഈ പൈശാചിക മണ്ഡലം നീങ്ങിപ്പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നും യേശു കർത്താവ് തന്നെ അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ സാത്താൻ നമ്മളുടെ മുൻപിൽ വഴി അടഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തോണം? ഉടനെ തന്നെ നമ്മളത് എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ ഇരിക്കണം. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ഉപവസിക്കണം. ദൈവത്തോട് പ്രാർത്ഥിച്ച് ഉപവസിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ്? ഈ ബന്ധനമഴിഞ്ഞ് ദൈവം നമ്മൾക്ക് വേണ്ടി പുതുവഴി അടുത്ത, അല്ലെങ്കിൽ നമ്മൾക്ക് പുതുവഴിയല്ല, ആ വഴി തന്നെ. അവിടെ എന്താണ്? സാത്താൻ അടച്ച വഴിയാണെങ്കിൽ എന്താണ്? ആ വഴി തന്നെ തുറക്കണം. ഇത് ഞാൻ പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ഏത് വഴി അടച്ചോ, നമ്മൾ പലപ്പോഴും പറയും അല്ലേ, നമ്മൾ പറയും പിശാച് ഒരു വഴി അടച്ചാൽ വേറെ 7 വഴി അല്ലെങ്കിൽ വേറെ 9 വഴി ദൈവം തുറക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിശാച് അടച്ചതിനകത്ത് അങ്ങനെയല്ല. പിശാച് അടച്ച വഴിയാണെങ്കിൽ എന്താണ്? ആ വഴി തന്നെ നമ്മളുടെ മുൻപിൽ തുറക്കണം. അവിടെയാണ് ജയമിരിക്കുന്നത്, അവിടെയാണ് ഒരു ദൈവപൈതലിൻ്റെ ജയമിരിക്കുന്നത്. അല്ലാതെ പിശാച് ഒരു വഴി അടച്ചിട്ട് നമ്മൾ വേറൊരു വഴി തിരഞ്ഞെടുക്കുന്നതിനകത്തല്ല ജയമിരിക്കുന്നത്. ജയം എവിടെയായിരിക്കുന്നത്? പിശാചാണ് അടച്ചതെങ്കിൽ ആ വഴി തന്നെ നമ്മളുടെ മുൻപിൽ എന്ത് ചെയ്യണം? തുറന്നു വരണം. അതിനുവേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. കാരണം ഈ പിശാച് വഴി അടയ്ക്കുന്നത് എവിടെയാണ്? ദൈവം നമ്മൾക്ക് വേണ്ടി തുറക്കുന്ന വഴിയാണ് പിശാച് അടയ്ക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതത്തിനകത്തോട്ട് തന്നെ നമ്മൾ യാത്ര ചെയ്യണം. അതിനെന്ത് ചെയ്യണം? പിശാച് അടച്ചു കളഞ്ഞ വഴി തന്നെ നമ്മളുടെ മുൻപിൽ എന്ത് ചെയ്യണം? തുറന്നു വരണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊന്നുകൂടെ അതിൻ്റെ കൺക്ലൂഷൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പലരും ഞാനിങ്ങനെ ഒരുപാട് ബന്ധനങ്ങൾ, പോരുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ ചിലർ വന്നിട്ട് പറയും, ഓ ദൈവമെല്ലാം അറിയുന്നു, ദൈവം നമ്മൾക്ക് വേണ്ടി വഴികൾ തുറന്നോളും, നമ്മൾ പേടിക്കണ്ട പേടിക്കണ്ട എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ കമൻറ്റുകൾ ഇടാറുണ്ട്. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അപ്പസ്തോലനായ പൗലോസിനെ തന്നെ സാത്താൻ തടഞ്ഞുവെങ്കിൽ നമ്മളെയൊക്കെ എത്രയധികം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താണ്? പൗലോസൊക്കെ ദൈവത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് നടക്കുന്ന മനുഷ്യനാണ്.
അല്ലേ? പുള്ളിയുടെ ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച് ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ വരെ സാത്താൻ തടഞ്ഞുവെങ്കിൽ സാധാരണക്കാരായ നമ്മളെ എത്രയധികം തടയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളെന്താ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം, അത് പറയണം, അതേ നമ്മൾ പറയാവൂ, അതേ നമ്മളെ ചിന്തിക്കാവുള്ളൂ. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യങ്ങൾക്കെതിരെ നമ്മൾ എന്ത് ചെയ്യരുത്? കണ്ണടയ്ക്കരുത്. കാരണം ഒരു ദൈവ പൈതലിൻ്റെ ജയം എന്ന് പറയുന്നതും അവൻ തിരിച്ചറിയണം. എന്ത് തിരിച്ചറിയണം? പിശാചിനെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവ് പ്രാപിച്ചില്ല എങ്കിൽ നമ്മൾ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങിക്കൊണ്ടിരിക്കുക മാത്രമല്ല, നമ്മളുടെ മുൻപിൽ സമയങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ഈ പിശാച് വഴി അടച്ചാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? പിശാച് വഴി അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇട്ടിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും, നമ്മളുടെ സമയം നഷ്ടമാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓർക്കുക, നമ്മൾക്കിപ്പോൾ എന്താണ്, നമ്മൾ +2 കഴിഞ്ഞു, അടുത്ത കോഴ്സിന് നമ്മൾ പോകണമെങ്കിൽ അത് ഉടനെ തന്നെ ആ വർഷം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യണം? വഴി തുറന്നു വരണം. ഇല്ല എങ്കിൽ നമ്മൾക്ക് വർഷങ്ങൾ നഷ്ടമാകും, അല്ലേ? വിവാഹമാണെങ്കിൽ വിവാഹത്തിൻ്റെ സമയം, പ്രായത്തിൻ്റെ സമയത്ത് തന്നെ വിവാഹം നടക്കണം. ജോലിയാണെങ്കിൽ അതിൻ്റെ സമയത്ത് തന്നെ നമ്മൾക്ക് ജോലി ലഭിക്കണം. അതല്ലാതെ കുറേ വർഷങ്ങൾ നമ്മളെ ഇട്ട് കറക്കി കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾക്ക് കുറേ വർഷങ്ങൾ നഷ്ടമായിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിത് തിരിച്ചറിയണം. അപ്പോൾ തിരിച്ചറിയേണ്ടത് എങ്ങനെയാണ് എന്നും ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവ് പറയണം, പോസിറ്റീവ് ചിന്തിക്കണം, അതൊക്കെ സത്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് എന്തുണ്ടാകണം? വിവേചനം നമ്മൾക്കുണ്ടാകണം. ദൈവമാണോ അടച്ചത്, പിശാചാണോ അടച്ചത്, അല്ലെങ്കിൽ ഒരു വിഷയത്തിന് മുമ്പിൽ ദൈവമാണോ പ്രവർത്തിക്കുന്നത്, പിശാചാണോ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ വ്യക്തമായിട്ട് തിരിച്ചറിയണം. അതെങ്ങനെ തിരിച്ചറിയണം എന്നുള്ളതും ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു അല്ലേ, ദൈവം അടച്ചതാണെങ്കിൽ ദൈവം തന്നെ മറ്റൊരു വഴി നമ്മളുടെ മുൻപിൽ ഉടനെ തന്നെ ഓപ്പൺ ആക്കി തരും. അതേസമയം പിശാചാണ് അടച്ചതെങ്കിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് വഴികളൊന്നും മുന്നിൽ തെളിഞ്ഞു വരത്തില്ല. നമ്മൾ അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങുവാനായിട്ടിടയാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിച്ചോണം, ഉപവസിച്ചോണം. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല. എനിക്ക് തോന്നുന്നു കുറേ സഹോദരങ്ങൾ എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ട് പ്രാർത്ഥന റിക്വസ്റ്റുകളൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട്, മക്കളുടെ വിവാഹം, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതിയിടുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയുവാനുള്ളത് എന്താണ്? നമ്മൾ തിരിച്ചറിയണം എവിടെയാണ് തടസ്സമെന്ന് തിരിച്ചറിഞ്ഞും നമ്മൾ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും തയ്യാറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അല്ലാതെ നമ്മൾ ചുമ്മാ കിടന്നുകൊണ്ട് ഇങ്ങനെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല, എന്ത് സംഭവിക്കത്തേ ഉള്ളൂ, സമയം നഷ്ടമാകത്തേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് എന്തുണ്ടാകണം? വിവേചനപരമുണ്ടാകണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണോ അടച്ചത്, പിശാചാണോ അടച്ചതെന്ന് തിരിച്ചറിഞ്ഞും അതിൻ്റെ മുൻപിൽ നമ്മൾ പോംവഴി തേടുക തന്നെ വേണം. എങ്ങനെയാ പോംവഴിയെന്ന് ഞാൻ പറഞ്ഞു. ദൈവമാണ് അടച്ചതെങ്കിൽ ഉടനെ തന്നെ നമ്മൾക്ക് അടുത്ത വഴി ദൈവം തുറന്നു തരും. ഇനി ഒരു കല്യാണാലോചന വന്നു, ആദ്യത്തെ ആലോചന മാറിപ്പോയി, അടുത്ത ആലോചന വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ അടുത്ത ആലോചന വരും. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ദൈവമാണ് അടച്ചതെങ്കിൽ അടുത്തത് ദൈവം ഉടനെ തന്നെ കൊണ്ടുവരും. ഇനി ദൈവമല്ല പിശാചാണ് അടച്ചതെങ്കിൽ ഉടനെ പിന്നെ ഒന്നും നമ്മളുടെ മുൻപിൽ വഴി കാണത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, നമ്മളുടെ ടൈമുകൾ നഷ്ടമാകാതിരിക്കുവാൻ നമ്മൾ തിരിച്ചറിയുക. ദൈവമാണോ അടച്ചത് പിശാചാണോ അടച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നമ്മൾ തയ്യാറാകുക. ഫൈനലി ഞാനൊരു കൺക്ലൂഷൻ പറയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് അടച്ചതെങ്കിൽ ഉടനെ തന്നെ അടുത്ത വഴി ഏതെങ്കിലും വിധത്തിൽ ദൈവം നമ്മൾക്ക് തുറന്നു തരും. പിശാചാണ് അടച്ചതെങ്കിൽ നമ്മൾക്ക് ആ വഴി തുറക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ആ വഴി തന്നെ നമ്മൾ തുറപ്പിക്കുവാൻ ദൈവത്തെ കൊണ്ട് ദൈവം നമ്മൾക്ക് വേണ്ടി തുറന്ന് തരത്തക്കവണ്ണം, പിശാച് തകർന്നു മാറി ദൈവം നമ്മൾക്ക് തുറന്നു തരത്തക്കവണ്ണം നമ്മൾ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും തയ്യാറാകുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.